നമസ്കാരം കൊച്ചാട്ടിൽ സർ.
നമസ്കാരം.
സർ, കോൺഗ്രസിൽ ബി ജെ പിയുടെ സ്ലീപ്പർ സെല്ലുകളുണ്ട്. പറഞ്ഞിട്ടുള്ളത് കോൺഗ്രസിന്റെ ഷഹസാദ തന്നെയാണ്, പ്രതിപക്ഷ നേതാവാണ് രാഹുലാണ്. അത് അഹമ്മദാബാദിൽ ചെന്നാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ് ആ സാഹചര്യം?
അതിൽ എനിക്ക് സംശയം ഏറ്റവും biggest sleeper cell, biggest B J പിയുടെ ക്യാമ്പയിനർ രാഹുൽ ഗാന്ധി തന്നെയാണ്. Because ഓരോ പ്രാവശ്യം രാഹുൽ ഗാന്ധി വായ തുറക്കുമ്പോൾ ബി ജെ പിക്ക് പത്ത് വോട്ട് കൂടുതൽ കിട്ടും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബി ജെ പിക്കാരന് പറയും, അയ്യോ അദ്ദേഹത്തെ മാറ്റല്ലേ, അദ്ദേഹം ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആയിട്ട് തന്നെ ഇരിക്കണം, because അദ്ദേഹം പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ ക്യാമ്പയിൻ സ്റ്റാർ സ്റ്റാർ ക്യാമ്പയിനർ ഞങ്ങളുടെ ഇല്ലാതാവും.
സ്റ്റാർ ക്യാമ്പയിനർ.
പക്ഷേ രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ്, because നമുക്കറിയാം ശങ്കർ സിംഗ് വഗേലയും നരേന്ദ്രമോദിയും വളരെ ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു. പണ്ട് രണ്ട് I A S officer സ്ത്രീകൾ എഴുതിയൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. ഇവർ ട്രെയിനിൽ ട്രാവൽ ചെയ്യുമ്പോൾ മോദി അന്നൊരു മുഖ്യമന്ത്രി അല്ല, അന്ന് മോദി എം എൽ എ മാത്രമേ, എം എൽ എ അല്ല ലീഡറായിരുന്നു അത്രേ ഗുജറാത്ത് പണ്ട്, I think nineties. അപ്പോൾ അവർ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു, ഇങ്ങനെ ഇവർ ട്രെയിനിൽ പോകുമ്പോൾ ഈ രണ്ട് ഫ്രണ്ട്സ്, ഇവർ ആരാന്ന് തന്നെ അറിഞ്ഞൂടാ ആ സ്ത്രീകൾക്ക്, രണ്ട് പ്രൊബേഷണേഴ്സ് ആയിരുന്നു സിവിൽ സർവീസ്, അവർക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ A C first class coach travel ചെയ്യുമ്പോൾ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർ മാറിക്കൊടുത്ത് അവർ അടുത്തൊരു സ്ഥലത്ത് പോയി കിടന്നു, നിലത്ത് കിടന്നു രണ്ടുപേരും, ശങ്കർ സിംഗ് വഗേലയും നരേന്ദ്രമോദിയും. പക്ഷെ ഇന്നിപ്പോൾ ശങ്കർ സിംഗ് വഗേലയും നരേന്ദ്രമോദിയും രണ്ട് രണ്ട് ക്യാമ്പിലാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഇതുണ്ട്. പക്ഷെ ഗുജറാത്ത് എന്ന സ്ഥലത്ത് ഈ പറഞ്ഞ കോൺഗ്രസ് പച്ചപിടിക്കാൻ പറ്റിയില്ല. പണ്ട് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനമായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. ഡൽഹി മാതിരിയും ബാക്കി ദേശത്തിലെ മേജർ സ്റ്റേറ്റ് എല്ലാം കോൺഗ്രസിൻ്റെ അടുത്തായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പോയി. ഇപ്പോൾ ഗുജറാത്തിൽ കോൺഗ്രസിന് ഒരു ചാൻസും ഇല്ല. അടുത്തല്ല, അടുത്തൊരു അമ്പത് കൊല്ലം അല്ല അറുപത് കൊല്ലം അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. ഒന്ന് ഗുജറാത്ത് കലാപം എന്ന് പറഞ്ഞിട്ട് ഇവരുണ്ടാക്കിയ ഓരോ സ്റ്റോറി ഉണ്ടായിരുന്നു, അത് ഗുജറാത്തികളുടെ നേരെയായിരുന്നു. ഇപ്പൊ ഗുജറാത്തിലുള്ള ആൾക്കാർ അങ്ങനെയാണ്, ഗുജറാത്തിലുള്ള ആൾക്കാർ ഇങ്ങനെയാണ്. അവിടെ നടന്നത് ജർമ്മൻ അല്ല അടുത്ത ഗുൽഗ ഗുൽബർഗ് സൊസൈറ്റിയുടെ കേസും അതും ഇതും, പിന്നെ തീസ്ത സെറ്റിൽവാർഡ് വന്ന് അവിടെ ഉണ്ടാക്കിയ ഓരോ കുഴപ്പങ്ങൾ. പിന്നെ നമ്മൾക്കറിയാം ഗോദ്ര ഗോദ്രയിൽ നടന്ന ട്രെയിൻ കത്തിക്കുന്ന എപ്പിസോഡിലും അതിലും ആർ എസ് എസ്സുകാരുടെ പേര് പറഞ്ഞു കോൺഗ്രസ്സുകാർ. പക്ഷെ ഗുജറാത്തിലെ ആൾക്കാർക്ക് ഈ കോൺഗ്രസിന് നേരെ ആ ദേഷ്യം ഇനിയും പോയിട്ടില്ല. പിന്നെ ഒന്ന് മോദിയുടെ നേരെ എല്ലാ മോദിക്കാരും കള്ളന്മാരാണെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. I mean അതൊരു കമ്മ്യൂണിറ്റിയാണ് ഗുജറാത്തിൽ. നിങ്ങൾക്ക് ഒരു നിരവ് മോഡിയോ അല്ലെങ്കിൽ ഒരു നിഹാർ മോഡിയോ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേറെ ഏത് മോഡിയോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ പറ്റില്ല. You cannot make a blanket statement. അപ്പോൾ നാളെ വേറൊരു കമ്മ്യൂണിറ്റി ഇതേമാതിരി ഓടിക്കഴിഞ്ഞാൽ വിജയ് മല്യ പോയി മല്യ ആ കർണാടകത്തിലെ കമ്മ്യൂണിറ്റിയെ മൊത്തം ചീത്ത പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് you cannot blame them. ഒരു ഒരാൾ കള്ളത്തരം ചെയ്തു എന്ന്. ഇതാണ് ഇവർക്ക് രാഹുൽ ഗാന്ധിയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആള്. Because ബാക്കിയുള്ളവർ ചീത്ത പറയുമ്പോൾ അവനവനും എന്താ ചെയ്തതെന്ന് രാഹുൽ ഗാന്ധിക്ക് എന്നറിയണം. Because എനിക്കിതിന്റെ സംശയം എന്ന് പറഞ്ഞാൽ ഇത് ഗുജറാത്ത് മാത്രമല്ല രാഹുൽ ഗാന്ധിക്കുള്ളൊരു പ്രോബ്ലം. ഇതിന്റെ ഈ പ്രോബ്ലം രാഹുൽ ഗാന്ധിക്ക് kerala ത്തിലുണ്ട്, ശശി തരൂർ. ഇപ്പൊ നമ്മൾ മണിശങ്കർ അയ്യറിന്റെ ഒരു വീഡിയോ ഇന്റർവ്യൂ കണ്ടിരുന്നു അടുത്ത്. അതിൽ രാജീവ് ഗാന്ധി കളിയാക്കി പറഞ്ഞു, രണ്ട് പ്രാവശ്യം തോറ്റ ആൾ യു കെയിൽ പോയിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയിൽ തോറ്റു, എന്നിട്ടും അദ്ദേഹം ഭാരത പ്രധാനമന്ത്രി ആയില്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായത്, വീഡിയോ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതേമാതിരി ദിഗ്വിജയ് സിംഗ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നു പാർട്ടിയുടെ അഗേൻസ്റ്റ് ആയിട്ട്. നമ്മൾ ഡി കെ ശിവകുമാറിനെ പറ്റി കണ്ടിരുന്നു. കുംഭമേളയിൽ പോയി ഞാൻ ഹിന്ദുവാണ്, എനിക്കതിൽ പറയുന്നതിന് ഒരു ഒരു എനിക്ക് I am very proud of it എന്നുള്ള മാതിരി അദ്ദേഹം പറഞ്ഞു അതിനെ പറ്റി. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കി വരുമ്പോഴാണ് ലക്ഷ്മി ഈ പറഞ്ഞ ഒരു കോൺഗ്രസ് ബി ജെ പിയുടെ ഒരു ബി ടീമാണോ എന്നുള്ള ഒരു, അല്ലെങ്കിൽ കോൺഗ്രസ് സ്ലീപ്പർ സെൽസ് ഉണ്ടത്. അത് ഇപ്പൊ ശശി തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ ആക്കാം അവർക്ക് വേണമെങ്കിൽ. പക്ഷെ ഈ പറഞ്ഞ മാതിരി അതിനവർക്ക് ധൈര്യമില്ല. അതാണ് അത് ഡി കെ ശിവകുമാർ ആയാലും ഈ പറഞ്ഞ മാതിരി മറ്റേ ശശി തരൂർ ആണെങ്കിലും ജയറാം രമേശ് ആണെങ്കിലും ഓർ ദിഗ്വിജയ് സിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ മണിശങ്കർ, ഇവരെ പാർട്ടിയിൽ നിന്ന് മാറ്റാൻ ഇവരെ കൊണ്ട് പറ്റില്ല ലക്ഷ്മി. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഇഷ്യൂ. പക്ഷേ ഈ പറഞ്ഞ മാതിരി എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക. ഗുജറാത്തിൽ ഇവർക്ക് ചാൻസ് ഇല്ല. ഗുജറാത്തിൽ പാർട്ടിയെല്ലാം ക്ലീൻ ചെയ്യണം, പാർട്ടിന്ന് പിടുത്തവരൊക്കെ പുറത്തേക്കാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനൊക്കെ സുഖമാണ്. പക്ഷെ പാർട്ടിയിൽ ആരും ബാക്കിയുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അവിടെ എ ഐ സി സി ഓഫീസിൽ ലൈറ്റ് ഫാനും ലൈറ്റും ഓഫ് ചെയ്യാൻ ആളുണ്ടാവും എന്നുള്ള സംശയം, അല്ലെങ്കിൽ വാതിൽ പൂട്ടാനുള്ള ആളുണ്ടാവും എന്ന് സംശയമുണ്ട് എനിക്ക്. Because ഇപ്പൊ ആരാണ് കോൺഗ്രസിന്റെ നേതാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ചില പേർക്ക് അറിയില്ല അവിടെ ഗുജറാത്തിൽ ആരാണെന്നുള്ളത്. ആ ഒരു കണ്ടീഷനിലാണ് കോൺഗ്രസ് എത്തിക്കുന്നത്. അത് കാരണം കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് അവിടുത്തെ ലീഡർഷിപ്പാണ്, നാഷണൽ ലീഡർഷിപ്പാണ്. Because ഗുജറാത്തികളെ നിങ്ങൾ എല്ലാവരും ഒറ്റ ഒരു ഗ്രൂപ്പിൽ കൊണ്ടു നിർത്തുക, അവരാണ് ഈ റയറ്റ്സ് നടത്താൻ കാരണം, കലാപം നടത്തി ഗുജറാത്തികളാണ്, ഹിന്ദുക്കളാണെന്ന് പറഞ്ഞപ്പോൾ ആരായാലും വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇത് മറക്കില്ല. അതാണ് ഉണ്ടായിരിക്കുന്നത് അവിടെ ഗുജറാത്ത്.
യെസ്. ഈ രാഹുൽ ഗാന്ധി അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെയാണ് എല്ലാ മോദികൾ കള്ളന്മാരാണ് എന്ന് തുടങ്ങി പല പല സ്റ്റേറ്റ്മെന്റ്സും ഇറക്കിയിട്ടുണ്ട്, കോടതി കയറിയിട്ടുണ്ട്, കോടതി ഇപ്പോഴും കയറി ഇറങ്ങുന്നു, അല്ലെങ്കിൽ കോടതിയിൽ ചെല്ലാത്തതിന് സമൻസ് വീണ്ടും പോകുന്നു. ഈ ഒരു പ്രസ്താവന വലിയ വിവാദത്തിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു അനന്തര ഫലങ്ങൾ എന്തായിരിക്കും?
ഇപ്പോ രാഹുൽ ഗാന്ധിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റ ദിവസത്തിൽ ആരെങ്കിലും പറഞ്ഞു ആരൊക്കെ പറഞ്ഞു വിടണ ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് പറഞ്ഞു വിടാൻ പാർട്ടി. അവിടെ ശശി തരൂർ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത് സി പി എമ്മിനെയും പൊക്കി പറഞ്ഞു, ബി ജെ മോദിയെ പൊക്കി പറഞ്ഞു, വലിയ വലിയ കാര്യം അവരെ പറ്റി പറഞ്ഞപ്പോഴും പാർട്ടിക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റും. ശശി തരൂരിന് അത്ര വലിയ ഫോളോയിങ് ഒന്നുമില്ല. ശശി തരൂരിന്റെ കൂടെ പത്ത് എം എൽ എമാരും പോലും അഞ്ച് എം എൽ എമാരും കൂടി ഇല്ല. ശശി തരൂർ ഒരു ഈ പറഞ്ഞ ലോൺ റേഞ്ചറാണ് ആള്. തന്നെ ഒരു ഒരു ആർമി ഉണ്ട്, അത്രയേ ഉള്ളൂ. തിരുവനന്തപുരത്ത് ജയിച്ചുകൊണ്ട് വരുന്ന മൂന്ന് പ്രാവശ്യം ജയിച്ചു, അതൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് ശശി തരൂരിന്. പക്ഷേ ശശി തരൂരിന്റെ മുതൽക്ക് പാർട്ടിന്ന് പിടിച്ച് പുറത്തേക്കാക്കാൻ പേടിയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കൊക്കെ അത് വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് അറിയാം അതിൻ്റെ ഇമ്പാക്ട് എന്തായിരിക്കും. Because national ലെവലിലായിരിക്കും അതിൻ്റെ ഇമ്പാക്ട്. ഒരു ഒറ്റ എം പി ആണ്, പക്ഷേ അതിന് ഇമ്പാക്ട് വേറെ ആയിരിക്കും. ഗുജറാത്തിലും അത് തന്നെയാണ്. ഗുജറാത്തിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരെ പിടിച്ച് പുറത്താക്കിയ നാളെ ഈ പറഞ്ഞ മാതിരി കൊടി പിടിച്ച് നടക്കാൻ റോട്ടിൽ ആൾക്കാരുണ്ടാവില്ല കോൺഗ്രസിന് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ. ഇതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. Because our state wide ഒരു ലീഡറിനെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ബീഹാറിൽ അവർക്കൊരു നേതാവുണ്ടോ? ഇല്ല. ഉത്തർപ്രദേശിൽ ഒരു നേതാവുണ്ടോ? ഇല്ല. അവർക്ക് ഹരിയാനയിൽ നേതാവുണ്ടോ? ഉണ്ടായിരുന്ന ഒരു ഭൂപേന്ദ്ര സിംഗ് ഹൂഡ. പക്ഷെ അദ്ദേഹത്തിന് നമുക്കറിയാം ഇലക്ഷൻ എന്താ ഉണ്ടായത്. അതുമായിട്ട് മധ്യപ്രദേശിൽ ആരാ ഉള്ളത്?
ആരുമില്ല. കമൽനാഥ് ഉണ്ടായിരുന്നു, പക്ഷെ കമൽനാഥിനെ ഇവർ പാർട്ടിയിൽ നിന്ന് ഓൾമോസ്റ്റ് സൈഡ് ലൈൻ ചെയ്തു. അപ്പൊ സീനിയേഴ്സിനൊക്കെ സൈഡ് ലൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധിയാണ് വലിയ ആളെന്ന് നടക്കുന്നത്. പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ ട്രാജഡി ലക്ഷ്മി, പണ്ട് കോൺഗ്രസ് നല്ല അഡ്വൈസേഴ്സ് ഉണ്ടായിരുന്നു, പൊളിറ്റിക്കൽ അഡ്വൈസേഴ്സ്. അത് അഹമ്മദ് പട്ടേലായിരുന്നു അതിൻ്റെ ഒരു രാജാവ്. കാരണം സോണിയാഗാന്ധി കാണണമെങ്കിൽ അഹമ്മദ് പട്ടേൽ മിസ്റ്റർ ടെൻ പെർസെന്റ് എന്ന് പറയാം. ഏത് ബിസിനസ്സുകാരൻ വന്നാലും സോണിയാഗാന്ധി കാണണമെങ്കിൽ ഏത് ബിസിനസ്സിന്റെ അപ്രൂവലിനാണ് പോകുന്നത് അതിന്റെ പത്ത് ശതമാനം അഹമ്മദ് പട്ടേലിന് കൊടുക്കുന്ന പറയുന്നത്. അവർ ആളൊരു ചെയർ ഇട്ട് പുറത്തിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു സോണിയാഗാന്ധിയുടെ മുമ്പിൽ. അവിടുന്ന് മോത്തിലാൽ വോറ, ഓസ്കർ ഫെർണാണ്ടസ്, പിന്നെ ഇപ്പൊ ഇയാൾ സാം പിട്രോഡ, ഇവരൊക്കെ ഉണ്ട്.
സാം പിട്രോഡ.
പക്ഷേ ഒക്കെ ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞ മാതിരി കെ സി വേണുഗോപാലിന്റെ മാതിരിയുള്ള ആൾക്കാരാണ് ഇപ്പൊ കോൺഗ്രസ് നടത്തിക്കൊണ്ട് പോകുന്നത്. ആ അഹമ്മദ് പട്ടേലിന്റെ പ്ലേസിലാണ് കെ സി വേണുഗോപാൽ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് കെ സി വേണുഗോപാലിന്റെ കേപ്പബിലിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. എത്ര ഇലക്ഷൻ തോറ്റു ഇതുവരെ. ഈ പറഞ്ഞ മാതിരി കോൺഗ്രസിന്റെ ഓരോരോ സംസ്ഥാനത്തെ ഇലക്ഷൻ തോറ്റു വരുന്നത് ഇപ്പോഴും കെ സി വേണുഗോപാലിന്റെ സ്റ്റേറ്റ്മെന്റും അത് തന്നെ. അപ്പൊ കെ സി വേണുഗോപാൽ അഹമ്മദ് പട്ടേലിന്റെ അടുത്തൊരു
സർ, അങ്ങനെ ഒരു വട്ടപ്പേര് തന്നെ ഉണ്ടല്ലോ, വാറൂം കെ സി എന്നൊരു വട്ടപ്പേര് തന്നെ വീണിട്ടുണ്ട്.
അതന്നെ അഹമ്മദ് പട്ടേലിന്റെ അടുത്ത് വരില്ല ഈ പറഞ്ഞ മാതിരി ഈ കെ സി വേണുഗോപാൽ. അപ്പൊ ഇങ്ങനത്തെ ഒരു അഡ്വൈസേഴ്സിനെ വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഈ പാർട്ടി നടത്തിക്കൊണ്ട് പോകുന്നത്. ഇപ്പൊ ഡെഫിനറ്റ് ആയിട്ട് ഈ പാർട്ടി ഇലക്ഷൻ തോൽക്കുന്നതിൽ ഒരു അതിശയമില്ല കേട്ടോ അതിൽ. അതാണ് എൻ്റെ പാർട്ടിക്കുള്ളത്. ഈ ഗുജറാത്തിൽ പോയി സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ അവരുടെ പാർട്ടിക്കാരെ എന്നാണ് രാഹുൽ ഗാന്ധി ചീത്ത പറയുന്നത്, ഈ പറഞ്ഞ ഒരു സസ്പിഷൻ കൊടുക്കുന്നത്. അപ്പോൾ നാച്ചുറലി ഏത് നേതാവാണെങ്കിലും ആലോചിക്കും, ഇങ്ങനത്തെ എന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്തിനാ നാളെ പാർട്ടിയിൽ നിൽക്കുന്നത്, ഞാനവിടെ കടന്നു പോക്കൂടെ എന്നുള്ളത്.
എക്സാക്ട്ലി.
ഇതാണ് നമ്മൾ കേരളത്തിൽ കണ്ടത്. നമ്മൾ നല്ല നല്ല നേതാക്കന്മാരെ ഈവൻ കോൺഗ്രസ് ഇതേമാതിരി ഇപ്പോൾ നമ്മുടെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് നമ്മുടെ അസ്സാമിലെ മുഖ്യമന്ത്രിയാണ്. ഇതിനെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. I mean ഒരു സമയത്ത് അസ്സാമിൽ കോൺഗ്രസിന്റെ ഭരണമായിരുന്നു. പിന്നെ ബി ജെ പി കടന്നു വന്നപ്പോഴാണ് സർബാനന്ദ സോണോവാൾ. പക്ഷെ ഹിമന്ത ബിശ്വ ശർമ്മ നമുക്ക് എല്ലാവർക്കും അറിയാം, കോൺഗ്രസിന്റെ വലിയൊരു നേതാവായിരുന്നു നോർത്ത് ഈസ്റ്റ്. ഇതേമാതിരി ഒരു ദിവസം രാഹുൽ ഗാന്ധിനെ കാണാൻ പോയി. അതും കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ട് രാജാക്കന്മാരാണ് ഇവർ.
സർ, ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്, അതാണോ സർ പറയാൻ പോകുന്നതെന്ന് അറിയില്ല, സർ പറയൂ.
പട്ടിയുടെ പട്ടിയുടെ ബിസ്ക്കറ്റ് കൊടുത്ത കാര്യമല്ലേ അത്?
അതെ അതെ അതെ.
അത് നടന്നാണ്, ആരും ഡിനൈ ചെയ്തിട്ടില്ല. അത് ഈവൻ രാഹുൽ ഗാന്ധി ഡിനൈ ചെയ്തിട്ടില്ല. എല്ലാവർക്കും അറിയാം, അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് എല്ലാവർക്കും അറിയാം ഇത്ര സീരിയസ് ആയിട്ടുള്ള. അന്ന് ഈ ഗൗരവ് ഗൊഗോയുടെ അച്ഛൻ ഉണ്ടായിരുന്നു, സീനിയർ ഗൊഗോയ്. അദ്ദേഹം വലിയ ഇഷ്യൂ അവിടെ ക്രിയേറ്റ് ചെയ്തു, തരുൺ ഗൊഗോയ്. അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാൻ ഹിമന്ത ബിശ്വ ശർമ്മ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു. ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് അസാം ഭവനിൽ വെയിറ്റ് ചെയ്തിട്ടാണ് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. അവിടെ ചെന്നപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല. രാഹുൽ ഗാന്ധിയുടെ പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പട്ടി ബിസ്ക്കറ്റ് കഴിക്കാത്തപ്പോൾ അതേ ബിസ്ക്കറ്റ് എടുത്ത് ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കൊടുത്തു. അതേസമയം ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ബി ജെ പിയുടെ ഓഫീസിലേക്കാണ്. പിന്നെ ഇംഗ്ലീഷ്
പിന്നെ ബി ജെ പി ക്യാമ്പിലാണ് കണ്ടിട്ടുള്ളത്. യെസ്.
പിന്നെ നമുക്കറിയാം റെസ്റ്റ് is history എന്ന് പറയും ഇംഗ്ലീഷിലെപ്പോഴും. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയാണ് ബി ജെ പിയുടെ കംപ്ലീറ്റ് നോർത്ത് ഈസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അസ്സാം തൊട്ട് ത്രിപുര തൊട്ട് മേഘാലയ, മണിപ്പൂർ, മിസോറാം, നാഗാലാൻഡ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഹിമന്ത ബിശ്വ ശർമ്മ. അപ്പൊ ഈ കോൺഗ്രസിന്റെ ഓരോ നേതാക്കന്മാരും, നമുക്ക് രാജാജിയുടെ പേരക്കുട്ടി അദ്ദേഹം Keshav, he's with B J പിയുടെ സ്പോക്സ് പേഴ്സൺ.
നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കുറേ നേതാക്കന്മാർ ബി ജെ പിന്ന് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട് കോൺഗ്രസ് എന്നുള്ളത്. ടോം വടക്കൻ അതിലൊരു പേരാണ്. ടോം വടക്കൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ക്യാബിനറ്റിന്റെ എന്താ പറയുക, ഇന്ദിരാഗാന്ധിയുടെ കാശ് ഏത് സ്വിസ് ബാങ്കിലായിരിക്കണം അല്ലെങ്കിൽ ഏത് ഐൽ ഓഫ് മാനോ റോക്ക് ഓഫ് ഗിബ്രാൾട്ടറിലാണോ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കണമെന്ന് അറിയണ ആളാണ് ടോം വടക്കൻ. അത്ര ഇന്നർ സീക്രട്സ് അറിയണ ആൾക്കാരൊക്കെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയി. ഇതാണ് അതിന്റെ കോൺഗ്രസ് അറിയേണ്ടത്. ഈ ബി ടീം ബി ടീം എന്ന് പറയുമല്ലോ, ഈ ബി ടീമിലുള്ള ആൾക്കാരാണ് ആക്ച്വലി പാർട്ടിക്ക് വേണ്ടി പെർഫോം ചെയ്തിരുന്നത്. പക്ഷേ അവരുടെ നേരെ ഓരോ അവരെ ഇഗ്നോർ ചെയ്ത് അവരെ ഇൻസൾട്ട് ചെയ്ത് അതേമാതിരി അവരെ ഒന്നുമില്ലാണ്ട് മാറ്റി സൈഡിൽ നിർത്തിയപ്പോഴാണ് അവർ പാർട്ടി വിട്ടു പോയത്. ഇനി ഗുജറാത്തിൽ ആരും ഇല്ല പോവാൻ അവരുടെ പാർട്ടി. ഈ പറഞ്ഞ മാതിരി നാളെ ആരും ഉണ്ടാവില്ല അവിടെ. ഈ ഒരു നോമിനേഷൻ ഫയൽ ചെയ്യാൻ ആൾക്കാരെ കിട്ടുമെന്ന് സംശയമാണ് എനിക്ക് അവിടെ. അവിടെ ആം ആദ്മി പാർട്ടി വന്ന് കയറിയിട്ടുണ്ട്. നമ്മൾ കണ്ടു ഗോവയിൽ എന്താ ഉണ്ടായെന്ന്. ഗോവയിൽ കോൺഗ്രസ് ആണ് ഈ പറഞ്ഞ ഒരു ഗവൺമെന്റ് ഫോം ചെയ്യാണ്ടായിരുന്നത്. പക്ഷെ അന്ന് രാത്രി ചി ചിദംബരം വന്ന് നേരെ പോയി ഹോട്ടലിൽ പോയി കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ കാലത്ത് നമുക്ക് എം എൽ എമാരെ കാണാൻ രാത്രിക്ക് രാത്രി B J P government form ചെയ്തു. ഇതാണ് ഉണ്ടത്. ഒരു അഗ്രഷൻ ഇല്ല പാർട്ടിയിൽ. എനിക്ക് ജയിക്കണം എന്നുള്ളൊരു ഇതുണ്ട്, അതില്ല പാർട്ടി. ഇപ്പൊ നമ്മൾ ഫുട്ബോളായാലും ക്രിക്കറ്റ് ആയാലും നമ്മൾ ഗ്രൗണ്ടിൽ കാണും ഒരു ഒരു ഏർജ് ഉണ്ടാവും, ജയിക്കണം, എങ്ങനെയെങ്കിലും ജയിക്കണം, നമുക്ക് എത്തിക്കലി ജയിക്കണം, അൺഎത്തിക്കലി അല്ല. പക്ഷെ ഇത് കോൺഗ്രസിലില്ല. അത് തോൽക്കണേന് മുമ്പ് തന്നെ ഒരു ജാമ്യം എടുക്കുകയാണ്, മുൻ എന്താ പറയുക, ഒരു ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കുകയാണ്. ഞങ്ങൾ ജയിക്കില്ല, അത് കാരണം ബി ജെ പിക്കാർ മൊത്തം കോൺഗ്രസ്സിൽ ഉണ്ടെന്നുള്ള മാതിരി. അതല്ല അതിൻ്റെ വേണ്ടത്. നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പറയണം ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല ഗുജറാത്തിൽ, നിങ്ങൾ ചെയ്ത തെറ്റുകളാണത്. അപ്പൊ അതേമാതിരി ഇവർ രാജസ്ഥാനിലും ചെയ്തു. രാജസ്ഥാൻ നമുക്കറിയാം സച്ചിൻ പൈലറ്റ്, സച്ചിൻ പൈലറ്റ് പോകാനും അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ലാത്ത മാതിരി നിൽക്കുകയാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ ആലോചിക്കും, മാധവറാവ് സിന്ധ്യയുടെ മോനാണ്, വസുന്ധര രാജയുടെ നെവ്യൂ ആണ്. അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇപ്പൊ ബി ജെ പിയിലാണുള്ളത്. ഇവരൊക്കെ ബി ജെ പിയിൽ വന്നു, ബി ജെ പിയിൽ വന്നു. മോത്തിലാൽ വോറയുടെ മോനുണ്ട് വന്ന് ചേർന്നിട്ടുണ്ട് പാർട്ടി. ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് ചേരുമ്പോഴാണ് ജിതിൻ പ്രസാദ, അദ്ദേഹം ബി ജെ പിയിലാണ്. ഈ ബഹുഗുണ അവിടെ യു പിയിൽ ഈ നമ്മൾ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് ടോപ്പ് കോൺഗ്രസ് ലീഡേഴ്സ് ഇപ്പൊ ബി ജെ പിയിലാണ്. രാഹുൽ ഗാന്ധി എന്താ പറയുന്നത്, ഇവരൊക്കെ ബി ടീമായിരുന്നു ബി ജെ പിയുടെ. അങ്ങനെയാണെങ്കിൽ മൊത്തം നാളെ ഈ പറഞ്ഞ എ ഐ സി സി തന്നെ ഉണ്ടാവില്ല, പുതിയ ഓഫീസിൽ ഡൽഹിയിൽ ഇരിക്കാൻ പോലത്തെ ആൾക്കാരുണ്ടാവില്ല, ഒക്കെ ബി ജെ പിയിലായിരിക്കും. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് ഒരു കാര്യം മനസ്സിലാവണം. ഹാരി ട്രൂമൻ പണ്ട് യു എസ് പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ ഡെസ്കിലൊരു ഒരു സേയിങ് ഉണ്ടായിരുന്നു, the buck stops with here എന്ന്. പറഞ്ഞാൽ ഞാനാണ് റെസ്പോൺസിബിൾ, ഞാൻ വേറൊരാളുടെ തലയമ്മ കൊണ്ടിടില്ല. രാഹുൽ ഗാന്ധി തൊണ്ണൂറ്റൊമ്പത് ഇലക്ഷൻ ജയിച്ചാലും രാഹുൽ ഗാന്ധി പറയും ഞാൻ മോറൽ വിക്ടറി എൻ്റെ ആണെന്ന് പറയും. ഇന്ന് വരെ രാഹുൽ ഗാന്ധി ഞാൻ രാജിവെക്കുന്നു, എനിക്ക് ലീഡർ ഓഫ് ഓപ്പോസിഷൻ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും പിടിച്ചിരിക്കുകയാണ് ആള്. അപ്പോൾ ഒരിക്കൽ തോറ്റു കഴിഞ്ഞാൽ, അത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമായാലും വേറെ ഇന്ത്യൻ ഹോക്കി ടീമായാലും നമ്മൾ രണ്ടോ മൂന്നോ നാല് മാച്ച് തോറ്റു കഴിഞ്ഞാൽ ആ ക്യാപ്റ്റനെ മാറ്റും. പക്ഷെ കോൺഗ്രസ്സിൽ അതില്ല. എന്നിട്ട് പിന്നെ പോയി ബാക്കിയുള്ളവരെ ചീത്ത പറയണതാണ് എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ ബി ടി ബി ജെ പിയുടെ ബി ടീമാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ ഒരു ഈ പറഞ്ഞ ഒരു ഫിലോസഫിയാണ് ഇതിൽ നിന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്.
Yes, thank you sir.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.